നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്താ അറിയോ? അതായത് സുൽത്താൻ ബത്തേരിൻ്റെ പേര് മാറ്റിയാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ പട്ടിണി ഇതൊക്കെ മാറുള്ളൂ എന്നാണ് ഇപ്പോൾ ചില ആളുകളുടെ വിചാരം. ഞാൻ ചോദിക്കാന്നല്ല, ഒരു ഇലക്ഷനിൽ വന്നിട്ട് ഒരു പ്രതിനിധി വന്നിട്ട് പറയാ, ഞാൻ ഈ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റും, ഗണപതി വട്ടമാക്കും. ഒരു ഇലക്ഷനിൽ വന്നിട്ട് ഒരു ഒരു സ്ഥാനാർത്ഥി വന്നിട്ട് പറയാണ്, ഞാൻ ഇത് പേര് മാറ്റും. ഇപ്പം അവിടുത്തെ സുൽത്താൻ ബത്തേരിയിലെ ജനങ്ങളുടെ മെയിൻ പ്രശ്നം എന്താ? ആ പേരാണോ? നാട്ടിൽ വേറെ വിഷയങ്ങളുണ്ട് സാർ, നിങ്ങൾ അതിനെല്ലാം തീരുമാനമാക്കുക. ഇവിടെ പേര് മാറ്റത്തിലൊന്നുമില്ല. അതിൽ സുൽത്താനുള്ളത് കൊണ്ടാണോ നിങ്ങൾക്ക് അസ അസഹിഷ്ണുത? അതൊന്നല്ല ഇവിടുത്തെ വിഷയങ്ങൾ. ഇവിടെ നാട്ടിലെ ജനങ്ങൾക്ക് വേറെ വിഷയങ്ങൾ കണ്ടമാനുണ്ട്, അതൊക്കെ മാറ്റി കൊടുക്കി. അപ്പോഴല്ലേ നമ്മളൊരു പ്രതിനിധിയാകുള്ളൂ. നിങ്ങൾ വെറും ഈ വിരോധം വെച്ച് നടക്കല്ലേ, ഈ ഇസ്ലാം മുസ്ലിം വിരോധം വെച്ചിട്ട് ചെയ്യല്ലേ. ഒരു ഇലക്ഷനിൽ വന്നിട്ട് ഒരു സ്ഥാനാർത്ഥി വന്നിട്ട് പറയാം, ഞാനിവിടുത്തെ പേര് മാറ്റും, സുൽത്താൻ ബത്തേരിൻ്റെ പേര് ഗണപതി വട്ടം. ഗണപതി വട്ടം ഉണ്ടായിക്കോട്ടെ, മുമ്പ് അതുപോലെ പലതുണ്ട്, അങ്ങനത്തെ പല സ്ഥലങ്ങളുണ്ട്. എത്ര ഉണ്ട്, എത്ര പേരുള്ള ഗണപതി ഗണപതി വട്ടമുണ്ട്. അതേമാതിരി പല സ്ഥലങ്ങളും നമ്മളതൊന്നും ഇപ്പം ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സുൽത്താൻ ബത്തേരി ഇതുപോലെ കുറേ സ്ഥലങ്ങളുടെ പേരൊക്കെ മാറ്റി കഴിഞ്ഞ് വരും. ഇനിയൊക്കെ ഇവർ ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. നമ്മുടെ സുരേന്ദ്രൻ പറയുന്ന ആ വീഡിയോ ഉണ്ടല്ലോ, അതൊന്ന് കേൾക്കാം നമുക്ക്.
അതാർക്കറിയാത്തത്? ഞാനത് ആവർത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എന്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു,
എന്താണ് നിങ്ങൾ എത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ?
അതൊരു അതൊരു മഹാ അത്ഭുതമല്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പ്രമോദ് മഹാജൻജി പറഞ്ഞതാ ഗണപതി വട്ടമാണ്.
ആ പേരുണ്ടായത് ഉണ്ടായിക്കോട്ടെ.
പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും എൽ ഡി എഫും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ്. എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ഞങ്ങൾ അതിനെ ഗണപതി വട്ടം എന്നാണ് വിളിക്കുന്നത്.
അപ്പൊ കണ്ടില്ലേ, അക്രമം, അനീതി, ഇങ്ങനത്തെ ഒരു ഒരു മനുഷ്യന്റെ പേരുള്ളത് സുൽത്താൻ ബത്തേരി ടിപ്പുവിന്റെ കാലത്താണ് മാറ്റിയത്. ഞാനതാണ് പറയുന്നത്, ഈ വർഗീയത നമുക്ക് ഒഴിവാക്കാം, മനുഷ്യനായിട്ട് ജീവിക്കുക. ഇപ്പൊ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ഈ വർഗീയതയും കാര്യങ്ങളൊക്കെ വന്നത്. ഇത് നിങ്ങൾ വർഗീയത കാട്ടുമ്പോൾ മറ്റേ ആളുകളും അതേപോലെ നിങ്ങൾ നിങ്ങളോട് അങ്ങനെ തന്നെ കാണിക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് സഹിക്കാൻ പറ്റണില്ല, മനസ്സിലായില്ല? ഓരോരോ ഇസ്ലാമിക മുസ്ലിങ്ങളുടെ പേരുള്ള സ്ഥലങ്ങൾ ഇതൊന്നും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരുന്നത്. അതിലൊന്നും ഒരു വിജയമുണ്ടോ? ജനങ്ങൾക്ക് അതൊന്നല്ല വേണ്ടത് സാർ. നിങ്ങൾ പറയുന്നത് പോലുള്ള കാര്യങ്ങളല്ല ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്കിന്ന് നാട്ടിൽ തൊഴിൽ, വിലക്കുറവ്, ഇതൊക്കെയാണ് വേണ്ടത്. അതൊക്കെ പറഞ്ഞിട്ട് മുമ്പോട്ട് വരിക. അപ്പം നിങ്ങൾക്ക് വോട്ട് തരും. നിങ്ങൾ ഈ വർഗീയ പ്രചരണങ്ങൾ നടത്തിയത് കൊണ്ടൊന്നും ഒരു വോട്ടും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അവിടുത്തെ ജനങ്ങൾ അത്രക്കും വലിയ വിഡ്ഢികളൊന്നും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ വയനാട്ടിലുള്ള ജനങ്ങൾ. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജനങ്ങളുടെ ഇന്ന് നിത്യം നമ്മൾ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, അതായത് ഇപ്പം അവിടെ യു ഡി എഫ് ആണല്ലോ, രാഹുൽ ഗാന്ധി അല്ല അവിടുത്തെ എം പി. അപ്പം അവരെ കുറവുകൾ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ വരേണ്ടത്. അല്ലാതെ സുൽത്താൻ ബത്തേരിൻ്റെ പേര് ഗണപതി പട്ടമാക്കി, ഈ ഗണപതി പട്ടമാക്കിയതിനുണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് എന്താ ഗുണമുള്ളത്? അവർ പട്ടിണി കിടക്കണോടത്തുനിന്ന് അവർ നീച്ചു പോരോ? പട്ടിണി ഇല്ലാതാവുമോ? ഒരിക്കലും ആവാൻ പോണില്ല. നിങ്ങൾ ഈ പറയുന്ന ഒന്നല്ല ഈ ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടത് ഇന്ന് ഒരു നല്ലൊരു പ്രതിനിധിയാണ്. അവിടെ രാഹുൽ ഗാന്ധി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല നല്ല കാര്യങ്ങളുണ്ട്. നിങ്ങളത് ഇകഴ്ത്തി കാട്ടുന്നുണ്ടെങ്കിലും ജനങ്ങൾക്കത് നല്ല തന്നെയാണ്. ഇത്രയേ ഉള്ളൂ എനിക്ക് ഈ വീഡിയോ പറയാനുള്ളത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.